നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സോൺ ലീഡേഴ്സ് മീറ്റ് ഭാരവാഹി സംഗമം ആരംഭിച്ചു. പാലക്കാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയനിലെ തൊണ്ണൂറ്റി രണ്ട് കരയോഗങ്ങളെ മേഖലകളാക്കി തിരിച്ച് കരയോഗ ഭാരവാഹികളെയും വനിതാ സമാജ ഭാരവാഹികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന സോൺ ലീഡേഴ്സ് മീറ്റ് വലിയപാടം കരയോഗത്തിൽ ആരംഭം കുറിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച ഭാരവാഹി സംഗമം union president advocate K K Menon ഉദ്ഘാടനം നിർവഹിച്ചു. കരയോഗങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ജന്മനക്ഷത്ര കാണിക്ക യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ സ്വീകരിച്ചു. യൂണിയൻ ഭാരവാഹികളായ ആർ സുകേഷ് മേനോൻ, ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, സി വിപിനചന്ദ്രൻ, അഡ്വക്കേറ്റ് മോഹൻദാസ് പാലാട്ട്, ആർ ബാബു സുരേഷ്, അനിത ശങ്കർ, വത്സല ശ്രീകുമാർ, സുധ വിജയകുമാർ, എസ് സ്മിത, വലിയപാടം കരയോഗം പ്രസിഡന്റ് കെ അനന്തൻ, സെക്രട്ടറി കെ വി പി നായർ എന്നിവർ പ്രസംഗിച്ചു. മേഖലയിലെ കരയോഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് കരയോഗം, വനിതാ സമാജം ഭാരവാഹികൾ പങ്കെടുത്തു. അടുത്ത മൂന്ന് വർഷം കൊണ്ട് യൂണിയനിലെ എല്ലാ കരയോഗങ്ങളിലെ അംഗങ്ങളെയും ഭഗവത്ഗീതാ ജ്ഞാനത്തിലൂടെ കൊണ്ടുവന്ന് സമ്പൂർണ്ണ ഗീതാജ്ഞാനം കൈവരിക്കുന്ന താലൂക്ക് യൂണിയനായി പാലക്കാട് യൂണിയനെ മാറ്റുവാൻ യോഗം തീരുമാനിച്ചു. മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.